മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഹൃദയാലുവായ സൂപ്പർ സ്റ്റാർ ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, പ്രേം നസീർ. മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരനായ സൂപ്പർ സ്റ്റാർ ആര് എന്ന ചോദ്യത്തിനും ഒറ്റ ഉത്തരമേ ഉള്ളൂ, പ്രേം നസീർ. പ്രേം നസീർ ഹൃദയാലുവായിരുന്നു. പ്രേം നസീർ മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരനായ വ്യക്തിയായിരുന്നു. പ്രേം നസീറിൻ്റെ ഹൃദയവിശാലത ഹൃദയവിശാലതയെപ്പറ്റി പലർക്കും പലതും പറയാനുണ്ട്. അതാണ് പ്രേം നസീറിൻ്റെ പ്രത്യേകത. പ്രേം നസീർ മരിച്ചു കഴിഞ്ഞ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ഹൃദയവിശാലത ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നു എന്നതാണ് ശ്രദ്ധേയം. പ്രേം നസീർ ഒരു പലർക്കും നടനായിരുന്നില്ല, സാധാരണ മനുഷ്യനായിരുന്നു അടുപ്പമുള്ളവർക്ക്. പ്രേം നസീറിനെ പോലെ തന്നെ മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ നടിമാരിൽ ഒരാളാണ് ഷീല. പ്രേം നസീറും ഷീലയും തമ്മിൽ അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയതും ചരിത്രം. പക്ഷേ ഒരു കാലഘട്ടത്തിൽ പ്രേം നസീറും ഷീലയും തമ്മിൽ അകന്നു. ഷീല പ്രേം നസീറിനെ അഗാധമായി പ്രണയിച്ചു. പ്രേം നസീറും ഷീലയും തമ്മിലുള്ള പ്രണയം അക്കാലത്തെ സിനിമാ വാരികകളിൽ ഗോസിപ്പുകളായി അച്ചടിച്ചു വന്നു. പക്ഷേ പ്രേം നസീർ ഷീലയുടെ പ്രണയം അംഗീകരിച്ചില്ല എന്ന് ഒരു വിഭാഗം, മറ്റൊന്ന് പ്രേം നസീർ ഷീലയെ പ്രണയിച്ച ശേഷം പറ്റിച്ചു എന്ന് മറുവിഭാഗം. എന്തായാലും പ്രേം നസീറുമായി പ്രണയം പ്രേം നസീറുമായുള്ള പ്രണയം തകർന്നതിന് ശേഷം ഷീല പരമാവധി ഷീല പ്രേം നസീറിനെ അവഗണിച്ചു. പ്രേം നസീർ ജയഭാരതി അടക്കം പുതിയ നായികമാരെ നായികമാർക്കൊപ്പം പോവുകയും ചെയ്തു. ഷീലയാകട്ടെ പ്രേം നസീറുമായി പിണങ്ങിയതിനു ശേഷം ജയൻ, കമൽഹാസൻ തുടങ്ങിയവരുടെ ചിത്രങ്ങളിൽ അതീവ സെക്സിയായി അഭിനയിക്കുന്ന ഒരവസ്ഥ വന്നു. അത് പ്രേം നസീറിനോടുള്ള വെല്ലുവിളിയായിരുന്നു, പ്രേം നസീറിനോടുള്ള പകയായിരുന്നു. ശരപഞ്ജരം എന്ന വിശ്വവിഖ്യാതമായ അല്ലെങ്കിൽ കേരളത്തിലെ വിഖ്യാതമായ ചിത്രത്തിൽ ജയന്റെ നായികയായി അഭിനയിച്ച ഷീല അതീവ സെക്സിയായാണ് അഭിനയിച്ചത്. അതിനുശേഷം ഈറ്റ എന്ന ചിത്രത്തിൽ കമൽഹാസനോടൊപ്പം രതി നടനം തന്നെയാടി ഷീല. ഈറ്റയിൽ ഷീല അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ചൂടൻ രംഗങ്ങൾ ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്. ഈറ്റയിലും ശരപഞ്ചരത്തിലും ഒക്കെ അവർ അഭിനയിച്ചത് പ്രേം നസീറിനോടുള്ള പക വീട്ടാനായിരുന്നു. പിന്നീട് അവർ തമിഴ്നാടൻ രവിചന്ദ്രനെ വിവാഹം കഴിച്ചു. രവിചന്ദ്രനെ കവിത എന്ന ചിത്രത്തിലൊക്കെ അവതരിപ്പിച്ച് പ്രേം നസീറിന് വെല്ലുവിളി ഉയർത്താൻ അവർ ശ്രമിച്ചു. പക്ഷേ പ്രേം നസീറിന്റെ രോമത്തിൽ പോലും തൊടാൻ ഷീലയ്ക്ക് കഴിഞ്ഞില്ല. പ്രേം നസീർ തൻ്റെ താരപദവി ഏറെക്കാലം കാത്തുസൂക്ഷിച്ചു.
പ്രേം നസീറിനോടുള്ള പക വീട്ടാൻ വേണ്ടി ഷീല പലതരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തു. ആ പ്രവൃത്തികളൊക്കെ ഷീലയ്ക്ക് ഷീലയ്ക്ക് ഗുണമായി മാറി എന്നുള്ളത് യാഥാർത്ഥ്യം. ഷീലയുടെ ജയഭാരതിയെ പോലെ തന്നെ തനിക്കും നഗ്നത പ്രദർശിപ്പിക്കാൻ അറിയാമെന്ന് പ്രേം നസീറിനോട് കാണിച്ചു കൊടുക്കുകയായിരുന്നു ശരപഞ്ജരം, ഈറ്റ എന്നീ ചിത്രങ്ങളിലൂടെ ഷീല. തനിക്കും നഗ്നത പ്രവ പ്രദർശിപ്പിക്കാൻ അറിയാം, തനിക്കും സെക്സിയാകാൻ അറിയാം, ഇതൊക്കെയാണ് ഷീല കാണിച്ചു കൊടുത്തത് ഈ ചിത്രങ്ങളിലൂടെ. എന്തായാലും പ്രേം നസീറും ഷീലയും തമ്മിലുള്ള പ്രണയവും അവരുടെ വേർപിരിയലും ഒക്കെ ഒരു കാലത്തെ മലയാള സിനിമയിൽ ചർച്ചാ വിഷയം ആയിരുന്നു. ഒരു കാലത്തെ മലയാള സിനിമയിൽ അതൊക്കെ വലിയ ചർച്ചാ വിഷയമായി തന്നെ മാറി. ഷീല പ്രേം നസീറുമായി പിണങ്ങിയ ശേഷം ഗ്ലാമർ വേഷങ്ങൾ ചെയ്യാൻ തയ്യാറായി. ഷീല പിന്നീട് നിർമ്മാതാവായി മാറി, സംവിധായകയായി മാറി, ബഹുമുഖ പ്രതിഭയായി മാറി. ഷീലയുടെ ശിഖരങ്ങൾ എന്ന നോവൽ അക്കാലത്ത് വളരെ ശ്രദ്ധേയമായിരുന്നു. ജനയുഗം വാരികയിലാണ് അത് അച്ചടിച്ച് വന്നത്. അത് പിന്നീട് സിനിമയാക്കാനും ഷീലയ്ക്ക് കഴിഞ്ഞു. എന്തായാലും ഷീലയും പ്രേം നസീറും തമ്മിലുള്ള പ്രണയവും ആ പ്രണയത്തിൻ്റെ ദാരുണമായ അന്ത്യവും ഷീല പിന്നീട് സെക്സിയായി അഭിനയിച്ചതും ജയന്റെയും കമലഹാസന്റെയും മുഷ്ടികളിൽ കിടന്ന് ഞെരിഞ്ഞതും ആ ഞെരി ആ ഞെരിച്ചിൽ കണ്ട് പ്രേക്ഷകർ ആനന്ദ പുളകിതരായതും ഒക്കെ ഒരു കാലത്തെ ചരിത്രം.